പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരസർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരിൻ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരാൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള സാമ്പത്തികവും ശാരീരികവുമായ ശേഷികളൊക്കെ ഉണ്ടായി, സമയമുണ്ടായി. പക്ഷേ പിന്നെയാകട്ടെ എന്ന് വിചാരിച്ചു അയാൾ തൽക്കാലം ചെയ്തില്ല. അങ്ങനെ നിർബന്ധമായ ഹജ്ജ് ബാധ്യതയായിരിക്കെ ചെയ്യാതെ അയാൾ മരണപ്പെട്ടാൽ, അങ്ങനെ മരണപ്പെടുന്നയാളുടെ ഹജ്ജ് നിർവഹണത്തെ സംബന്ധിച്ച് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്, അയാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് അനന്തര സ്വത്തുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ അയാൾക്ക് അനന്തര സ്വത്തുണ്ടെങ്കിൽ അനന്തരാവകാശികൾക്ക് ആ ഹജ്ജ് ചെയ്തു കൊടുക്കൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ അനന്തരാവകാശികൾ മറ്റൊരാളെ ഏൽപ്പിച്ചിട്ട് ആ ഹജ്ജ് നിർവഹിച്ച് കൊടുപ്പിക്കേണ്ടതാണ്, അത് നിർബന്ധമാണ്. ഇനി അങ്ങനെയല്ല, ഒരാൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി, സാമ്പത്തികവും ശാരീരികവുമായ സൗകര്യങ്ങളൊക്കെയും ഉണ്ടായി, എന്നിട്ട് ഹജ്ജ് നിർബന്ധമുള്ളവനായിരിക്കെ അയാൾ ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ടു എങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്, അദ്ദേഹത്തിന് മരണത്തിൻ്റെ ശേഷം അനന്തരസ്വത്തുണ്ടോ എന്ന് നോക്കണം. അനന്തരസ്വത്തില്ല എങ്കിൽ അയാളെ തൊട്ട് ഹജ്ജ് നിർവഹിച്ചു കൊടുക്കൽ അനന്തരാവകാശികൾക്ക് സുന്നത്താണ്. അനന്തരാവകാശികൾ സ്വയം ചെയ്ത് വീട്ടിക്കൊടുക്കുകയോ അല്ലെങ്കിൽ മറ്റാളുകളെ ഏൽപ്പിക്കുകയോ ആകാവുന്നതാണ്, സുന്നത്താണ്. അനന്തരാവകാശിയല്ല മറ്റൊരാൾക്കും ഈ കാര്യം നിർവഹിച്ചു കൊടുക്കൽ സുന്നത്താണ് എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു.